നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ബിനോയ് പാട്ടത്തലിന്റെ ഓഫീസിലേക്ക് നിലമ്പൂർ പോലീസ് പരിശോധന നടത്തി. വിതരണം ചെയ്യാത്ത സ്കൂട്ടർ, തയ്യൽ മെഷീൻ, സൈക്കിൾ തുടങ്ങിയവ കണ്ടെത്തി. ഓഫീസ് പൂട്ടി സീൽ ചെയ്തു. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ഓസ്വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസാണ് പോലീസ് പരിശോധന നടത്തി പൂട്ടിയത്.
ബിനോയ് പാട്ടത്തിലിന്റെ ഓസ്വാൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് നിലമ്പൂരിൽ പകുതി വില തട്ടിപ്പ് നടന്നത്. ബിനോയ് പാട്ടത്തിൽ ഒളിവിലാണ്. ഇയാളുടെ മറ്റൊരു സ്ഥാപനമായ അഗ്രോലോമോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഓഫീസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തി പോലീസ് സീൽ ചെയ്തിരുന്നു. പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, സൈക്കിൾ എന്നിവ നൽകുമെന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയത്. സ്കൂട്ടറിനായി ഏകദേശം അറുപതിനായിരം രൂപയും കമ്മീഷനായി മൂവായിരം രൂപയും അഗ്രോലോമോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഷെയറായി രണ്ടായിരം രൂപയും ബിനോയ് വാങ്ങിയിരുന്നു. സംസ്ഥാനത്തുടനീളം നടന്ന തട്ടിപ്പിന്റെ മുഖ്യപ്രതി അനന്തകൃഷ്ണന്റെ ഇടനിലക്കാരനായാണ് ബിനോയ് പാട്ടത്തിൽ പ്രവർത്തിച്ചതെങ്കിലും ബിനോയ് പാട്ടത്തിൽ നേരിട്ടാണ് പണം വാങ്ങിയത്. അതിനാൽ തന്നെ നിലമ്പൂരിൽ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികളിൽ ബിനോയ് പാട്ടത്തിലാണ് പ്രതി. നിലമ്പൂർ സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ നൂറ്റി ഇരുപത്തിയെട്ട് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. എൺപത്തിയെട്ട് ലക്ഷത്തിന്റെ തട്ടിപ്പാണ് ഇതുവരെ കണ്ടെത്തിയത്. സ്കൂട്ടർ വിലയായ അറുപതിനായിരം രൂപ നൽകുന്നതിനൊപ്പം കമ്മീഷനായി മൂവായിരം രൂപയും ബിനോയിയുടെ നേതൃത്വത്തിലുള്ള കാർഷിക സൊസൈറ്റിക്ക് രണ്ടായിരം രൂപയും ഉൾപ്പെടെ ആറായിരത്തി അഞ്ഞൂറ് രൂപ കൈപ്പറ്റിയിരുന്നു. ഓരോ സ്കൂട്ടറും ലാപ്ടോപ്പുകളും ബുക്ക് ചെയ്യുമ്പോൾ കമ്മീഷൻ വകയിലും ഷെയർ ഇനത്തിലുമായി അയ്യായിരം രൂപ വീതം ബിനോയി ലഭിച്ചിരുന്നു. പരാതികൾ ലഭിച്ച ദിവസങ്ങൾ പിന്നിട്ടപ്പോഴും ബിനോയിയെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.